പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. അനന്തകാരുണ്യത്തിനുറവിടമായ കർത്താവെ, ഞാൻ അങ്ങയെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറയുന്നു. നിന്റെ കൃപകളാണ് ഞങ്ങളെ ഓരോ നിമിഷവും നയിക്കുന്നതെന്ന ഉത്തമമായിട്ടുള്ള ബോധ്യത്തിൽ നിന്നുകൊണ്ട് ഞാൻ അങ്ങയെ സ്തുതിച്ച് ആരാധിച്ച് മഹത്വപ്പെടുത്തിക്കൊണ്ട് ഈ പ്രഭാതത്തെ സമർപ്പിക്കുന്നു. കർത്താവെ, കർത്താവെ എന്ന് വിളിക്കുന്നവനല്ല, അങ്ങയുടെ തിരുനാമത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് അങ്ങയുടെ കൽപ്പനകൾ പാലിക്കുകയും അങ്ങയുടെ തിരുവിഷ്ടം ആരാഞ്ഞുകൊണ്ട് അതനുസരിച്ച് ജീവിക്കുകയും ചെയ്യുന്നവരെയാണ് അങ്ങ് അനുഗ്രഹിക്കുന്ന ഈ പ്രഭാതത്തിൽ ഞങ്ങളെ ഓരോരുത്തരെയും ഓർപ്പിക്കുന്നു. കാരുണ്യവാനായ കർത്താവെ, നിന്റെ കൃപകളാൽ നിറഞ്ഞതിനെ മഹത്വപ്പെടുത്തി ജീവിക്കുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ. ഇന്നിതായി പ്രഭാതത്തിൽ നിന്റെ ചൈതന്യവും നിന്റെ ശക്തിയും നിന്റെ അഭിഷേകവും ഞങ്ങൾക്ക് നൽകി അനുഗ്രഹിക്കണം. പാറമേൽ ഭവനം പണിഞ്ഞവനെ പോലെ വിശ്വാസത്തിന്റെ പൂർണ്ണതയിൽ ജീവിച്ചുകൊണ്ട് ഞങ്ങളുടെ വിശ്വാസത്തിന്റെ അടിത്തറ അങ്ങിൽ തന്നെയായിരിക്കുവാൻ കൃപ നൽകി അനുഗ്രഹിക്കണം. കാറ്റടിച്ചാലും കോളടിച്ചാലും പ്രതികൂല സാഹചര്യങ്ങൾ വന്നാലും കുലുങ്ങാത്ത ഭവനം പോലെ, പാറമേൽ ഉറപ്പിച്ചതുപോലെ നിന്റെ വിശ്വാസം ഉറച്ചു നിൽക്കുവാനും നിന്നെ സാക്ഷ്യപ്പെടുത്തുവാനും കൃപ നൽകി അനുഗ്രഹിക്കണം. ഈശോ, ഈ ദിവസത്തെ ഇതാ നിന്റെ കരങ്ങളിലേക്ക് സമർപ്പിച്ചുകൊണ്ട് നിന്നെ ഞാൻ ആരാധിച്ച് മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറയുന്നു. നിന്റെ കൃപകളാണ് ഈ നിമിഷം വരെ എന്നെ നയിച്ചെന്ന് ഉത്തമമായിട്ടുള്ള ബോധ്യം എനിക്ക് നൽകുന്ന കാരുണ്യവാനായ കർത്താവെ, നിന്റെ കൃപകളിൽ നിറഞ്ഞ് നിന്നെ മഹത്വപ്പെടുത്തുവാൻ എന്നെ വിളിച്ചതിനെ ഓർത്ത് നന്ദി പറഞ്ഞ് അങ്ങയെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറയുന്നു. അചഞ്ചലമായ വിശ്വാസത്തിന്റെ ഉടമകളായി തീരുവാൻ ഞങ്ങളെ ഓരോരുത്തരെ അനുഗ്രഹിക്കണമേ. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. യേശുവേ, നിന്റെ തിരുനാമം എന്ന് മഹത്വപ്പെടട്ടെ. നിന്റെ ശക്തമായ നാമത്തിന്റെ അഭിഷേകം ഈ പ്രാർത്ഥനയിൽ പങ്കുചേരുന്ന എല്ലാവർക്കും ലഭിക്കട്ടെ. നിന്റെ കരുണ ഞങ്ങളുടെ മേൽ ചൊരിയണമേ. ഞങ്ങളുടെ കുടുംബങ്ങളെ നീ വിശുദ്ധീകരിക്കണമേ, ശക്തിപ്പെടുത്തണമേ. തിന്മയുടെ ശക്തിയെ നാം ഞങ്ങളെ ഓരോരുത്തരെയും മോചിപ്പിക്കണമേ. നിന്റെ കൃപകളാൽ നിറഞ്ഞ് നിന്നെ മഹത്വപ്പെടുത്തുവാൻ തക്കവിധം ഞങ്ങളെ ഓരോരുത്തരെയും നീ വിശുദ്ധീകരിക്കണം. ഈശോയുടെ അങ്ങയുടെ തിരുക്കുരിശിൽ നിന്ന് ഒഴുകിയ ഇറങ്ങിയ തിരുരക്തത്താൽ ഞങ്ങളെ കഴുകണമേ. തിരുഹൃദയത്തിൽ നിന്ന് ഒഴുകിയിറങ്ങിയ ചോരയും നീരും കൊണ്ട് ഞങ്ങളങ്ങ് വിശുദ്ധീകരിക്കുകയും ഞങ്ങളെ അങ്ങ് ശക്തിപ്പെടുത്തുകയും ഞങ്ങളങ്ങിൽ ശരണപ്പെടുവാൻ തക്കവിധം ഞങ്ങളെ ഓരോരുത്തരെ അനുഗ്രഹിക്കുകയും ചെയ്യും. കാരുണ്യവാനായ കർത്താവേ, ഈ ദിവസത്തെ സമ്പൂർണ്ണമായിട്ടും സമർപ്പിച്ചുകൊണ്ട് ഞാൻ അങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, മാത്രം അങ്ങേക്ക് നന്ദി. നിന്റെ കൃപകളാൽ നിറ നീ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. നിത്യം പിതാവും പുത്രനുമായ സർവേശ്വരന്റെ അനുഗ്രഹം ഈ പ്രാർത്ഥനയിൽ പങ്കുചേരുന്നവരെ അനുഗ്രഹിക്കുകയും വിശുദ്ധീകരിക്കുകയും ശക്തിപ്പെടുത്തുകയും ചെയ്യട്ടെ. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന.